ഇന്ന് നമ്മളായിരിക്കുന്നത് കോപ്പൽ സെന്റ് അൽഫോൺസ ദേവാലയത്തിലാണ്. ഇന്ന് നമ്മുടെ ഒപ്പം ചേരുന്നത് നമ്മുടെ ഇടവകയുടെ വികാരി അച്ഛനായ മാത്യൂസ് മുഞ്ഞനാട്ട് അച്ഛനാണ്. നമുക്ക് അച്ഛനോട് EUCHARISTIC CONGRESS അനുബന്ധമായ കുറെ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമ്മുടെ ഈ ഇടവകയിൽ നമ്മുടെ ഈ EUCHARISTIC കോൺഗ്രസിനോട് അനുബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഒരു 6 മാസം, ഒരു കൊല്ലം മുതൽ ഒരു ഉദ്ദേശം ഒരു 6 മാസം തൊട്ട് ഒരു കൊല്ലം വരേക്കും നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ഇവിടെ ചെയ്തിരുന്നു. നമ്മുടെ യൂത്തിന് വേണ്ടിയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ മൊത്തം ഇടവക ജനത്തിന് വേണ്ടിയും. ആ കാര്യങ്ങൾ അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ ഈ ഇടവകയിൽ ഈ ഒരു വർഷം രൂപതയുടെ നേതൃത്വത്തിൽ EUCHARISTIC കോൺഗ്രസിനോടനുബന്ധമായിട്ട് ഇടവകയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മുടെ പരിമിതമായ സാഹചര്യം നിന്നുകൊണ്ട് നമ്മൾ ഒത്തിരി കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ 24 അവർ അഡോറേഷൻ പണ്ട് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇപ്രാവശ്യം EUCHARISTIC Congress സെന്റേഡ് ആയിട്ടുള്ള അഡോറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ ദിവസവും രാവിലെയും ആരാധന നടത്താറുണ്ട്. അതുപോലെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടും എലമെന്ററിയിൽ അതുപോലെ ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ വാർഷിക ധ്യാനം എല്ലാം വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ധ്യാനവും ഒക്കെയാണ് ക്രമീകരിച്ചിരുന്നത്. അപ്പൊ അതിന്റെ ഒത്തിരി ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട് വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിട്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയിലെ പുതിയ കൊച്ചച്ഛൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈവനിങ് കുർബാന തുടങ്ങണമെന്നത്. ഒത്തിരി കുഞ്ഞുങ്ങൾ അതിൽ വരികയും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം കാണുന്നത് അവർക്ക് വിശുദ്ധ കുർബാനയുടെ സ്നേഹവും അൾത്താരയുടെ സ്നേഹവും കാണിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഓൾട്ടർ സർവേഴ്സിനെയും അതുപോലെ യൂത്തിന്റെ ഒക്കെ പ്രോഗ്രാമുകൾ കൊടുക്കുമ്പോഴും അവർ കൂടുതൽ വിശുദ്ധ കുർബാന കേന്ദ്രിതമായിട്ട് അൾത്താരയോട് ചേർന്ന് നിൽക്കാനായിട്ട് കുർബാനയിൽ ഓൾട്ടർ സർവിങ് ചെയ്യുവാനായിട്ടും അതുപോലെ തന്നെ തിരുബാല സഖ്യം, മിഷൻ ലീഗ്, DYA അതെല്ലാം ഇതിലെ കേന്ദ്രീകൃതമായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ അവര് അത് ഇതെല്ലാം കുടുംബങ്ങളിൽ ഉണ്ട്. കുടുംബവും അതിനെ ഒത്തിരി ചേർന്ന് നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സന്തോഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഈ കാലഘട്ടങ്ങളിൽ നമുക്കൊത്തിരി ശ്രദ്ധിക്കപ്പെട്ട് ഞങ്ങൾ പലപ്പോഴും ഞാനും കൊച്ചും പറയാനുള്ള കാര്യം, ഇവിടെ ഒത്തിരി കുമ്പസാരം കൂടിയിട്ടുണ്ട്. അവരുടെയൊക്കെ നല്ല കുമ്പസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം വിശുദ്ധ കുർബാനയുടെ കേന്ദ്രീകൃതമായി വരുന്നത് കൊണ്ട് അവർക്ക് അതിനുള്ള ചൈതന്യം ഉണ്ടാകുന്നതുകൊണ്ട് കുമ്പസാരവും കൂടുതൽ ആളുകൾ ബലിയോട് ചേർന്ന് നിൽക്കുവാനും ബലി കേന്ദ്രീകൃതമായിട്ട് മുൻപോട്ട് പോകാനൊക്കെ സാധിക്കുന്നുണ്ട്. അതൊരു ഉണർവാണ്. അത് ഇനിയും തുടർന്ന് പോകാനിടയാകട്ടെ. യുവജനങ്ങളാണെങ്കിലും അതുപോലെ കാറ്റഗിസത്തിലുള്ളവരാണെങ്കിലും ഫെയ്ത്ത് ഫോർമേഷൻ ഒക്കെ ആണെങ്കിൽ അത് ഇതിനൊരു ചേർന്ന് വരുന്നതാണ്. ഇതിനോട് ചേർന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാം നന്നായി തന്നെ പോകുന്നു. ഇനിയും ഇത് ഓരോ ഇപ്പൊ തുടക്കമാണ്. ഇനി അടുത്ത ഓരോ വർഷങ്ങളിൽ ഇതിന് കേന്ദ്രീകൃതമായിട്ട് ഇതിനോട് ചേർന്ന് വരുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകൾ ക്രമീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്രാവശ്യം തന്നെ ഇവിടെ നിന്നാണേലും ഒത്തിരി പേര് യൂക്കറിസ്റ്റിക് കോൺഗ്രസിലേക്ക് പങ്കെടുക്കാൻ പോകുന്നുണ്ട്. അവരെല്ലാം അതിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ടുവന്ന ഈ ഇടവക നവീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
Thank you so much അച്ഛാ, and thank you for your time again.
ഈ ഇടവകയിൽ ഇത്രയും മനോഹരമായിട്ട് ഈ EUCHARISTIC CONGRESSിനോടനുബന്ധമായിട്ട് നമ്മുടെ മാത്യൂസ് അച്ഛനും ജിമ്മി അച്ഛനും ചേർന്ന് ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ദൈവാനുഗ്രഹവും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയും പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much അച്ഛാ.
Thank you SANTHOSH. അനുഗ്രഹങ്ങൾ പ്രാർത്ഥന നേരുന്നു.
Thank you.